കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Vadakkanchery നഗരസഭ ഡിവിഷൻ നാൽപ്പത്തിയൊന്ന് പുലിക്കുന്നിൽ കൂറ്റൻ തണൽ മരം റോഡിന് കുറുകെ വീണു. ആളൊഴിഞ്ഞ സമയമായതിനാൽ വൻ അപകടം ഒഴിവായി.
അതിശക്തമായ കാറ്റിലും മഴയിലും വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് വലിയ തണൽ മരം റോഡിന് കുറുകെ പതിച്ചത്. പുതുരുത്തിക്കും മുണ്ടത്തിക്കോടിനും ഇടയിലുള്ള പുലിങ്കുന്ന് പ്രദേശത്താണ് പടുകൂറ്റൻ തണൽ മരം റോഡിന് കുറുകെ പതിച്ചത്. വാഹനങ്ങളും കാൽനട യാത്രക്കാരും ഇല്ലാത്ത സമയമായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മരം വീണതിനെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി ബന്ധം തകരാറിലാവുകയും സമീപത്തെ മതിലും തകർന്നിട്ടുണ്ട്. വിവരമറിഞ്ഞ് വടക്കാഞ്ചേരി നഗരസഭാ അധികൃതർ സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചു. ജെ എച്ച് ഐ സുജിത്, കണ്ടിജൻസ് ജീവനക്കാരായ ഗിരിജൻ, മോഹനൻ, രാജേഷ്, സുഭാഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശക്തമായ മഴയിലും മരം മുറിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. V C V news, Mundathikode.